എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തൃശ്ശൂർ പാലക്കാട് ഭാഗത്തുനിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്നവർക്കും അല്ലെങ്കിൽ എറണാകുളം പോണവർക്കും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് നാളുകളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടെന്ന്. ഇതുകൊണ്ട് ഈ ഹൈവേയിൽ കണ്ടോ, ഇതിപ്പോൾ ഞാൻ പോണത് ചാലക്കുടി ഡയറക്ഷനിലേക്കാണ്. ഈ വണ്ടികൾ ബ്ലോക്കായി കിടക്കുന്നത് ചാലക്കുടി ഭാഗത്തുനിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ഡയറക്ഷനിലാണ് ഈ വണ്ടികൾ ബ്ലോക്കായി കിടക്കുന്നത്. ഈ വർക്ക് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഈ ബ്ലോക്ക് തുടങ്ങിയിട്ട് പക്ഷേ ഇത്ര നാളായിട്ടില്ല. ഈ കുറച്ച് നാളായിട്ടുള്ളൂ ഇതുപോലെ ഹെവി ബ്ലോക്കായി തുടങ്ങിയിട്ട്. 1.5 മണിക്കൂറും 1 മണിക്കൂറൊക്കെ റോട്ടിൽ ബ്ലോക്കിൽ കിടക്കാറുണ്ട്. നമ്മൾ പല പ്രാവശ്യം കിടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നോ പാലക്കാട് നിന്ന് വരുന്ന എല്ലാവർക്കും ചാലക്കുടി കഴിഞ്ഞിട്ട് ഈ ബ്ലോക്കൊന്നും കൂടാതെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നിങ്ങൾക്ക് ഒരു ബ്ലോക്കും കൂടാതെ എത്താൻ പറ്റും. ആ വഴി ഏതെന്നല്ലേ, ആ വഴിയിലേക്കാണ് നമ്മൾ പോകാൻ പോണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ഒത്തിരി ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ കണ്ടിരിക്കണം. എയർപോർട്ടിൽ പോകേണ്ടവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണയൊക്കെ നമുക്ക് എയർപോർട്ടിൽ പോകുമ്പോൾ, ഇപ്പോൾ തൃശ്ശൂരൊക്കെ ഉള്ളവരൊക്കെയാണെങ്കിൽ എയർപോർട്ടിൽ പോകുമ്പോൾ ഒരു 1.5 മണിക്കൂർ മതി നമുക്ക് ഡ്രൈവ്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു 3 മണിക്കൂർ മുമ്പെങ്കിലും ഇറങ്ങിയാലാണ് നമുക്ക് ഈ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ താണ്ടി എയർപോർട്ടിലെത്താൻ പറ്റുള്ളൂ. പണി നടക്കുന്നുണ്ടോ? പണി കാര്യം നടക്കുന്നുണ്ട്, പക്ഷേ ഹെവി ബ്ലോക്കാണ് ചില സമയത്ത് വരുന്നത്. ചില സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവില്ല. നമുക്ക് ബ്ലോക്ക് എപ്പോഴാണ് വന്നതെന്നുള്ളത് നേരത്തെ കൂട്ടി പറയാനും പറ്റില്ല. അപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ നമ്മൾ ശരിക്കും പെട്ടുപോകും. ഇപ്പം ഞാനുള്ളത് ചാലക്കുടി പാലത്തിൻ്റെ മുകളിലാണ്. കണ്ടോ, ഇത് ചാലക്കുടി പാലമാണ്. ഈ ചാലക്കുടി പാലം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തൊരു ഓവർ ബ്രിഡ്ജ് വരും. തീർച്ചയായിട്ടും ആ ഓവർ ബ്രിഡ്ജ് ആരും കയറരുത്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കാടുകുറ്റിക്ക് പോണ വഴി എന്നുള്ളത് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓവർ ബ്രിഡ്ജ് കയറാതെ തന്നെ ഇടതുവശം ചേർന്ന് താഴേക്കടെ ബൈ റോഡ് എടുക്കണം. ഇതുണ്ടോ, ഈ ഓവർ ബ്രിഡ്ജാണ് ഈ വരുന്നത്. നമ്മൾ ഈ ഇടതുവശം ചേർന്ന് താഴേക്ക് അങ്ങ് എടുക്കണം. ഇവിടെ ഇടതുവശത്തേക്ക് എടുക്കുമ്പോൾ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ കാണാം കേട്ടോ. ഇതാണ് ഈ കാണുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അണ്ടർ പാസിൽ കൂടെ നമ്മൾ റൈറ്റ് തിരിയണം. ഇതുണ്ടോ, ഈ അണ്ടർ പാസിൽ കൂടെ റൈറ്റ് തിരിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടത് സ്ട്രെയിറ്റ് ആണ്. ഇത് കാടുകുറ്റി മുരിങ്ങൂർ റോഡിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ കാടുകുറ്റി ബോർഡ് കാണാൻ പറ്റും. നമ്മൾ സ്ട്രെയിറ്റ് കൃത്യം കിലോമീറ്റർ നിങ്ങൾ 0 ആക്കിക്കോ. 4.5 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് തിരിയേണ്ട സ്ഥലം എത്തും. കാടുകുറ്റി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്നാണ് നമുക്കിനിയും ഇടതുവശത്തേക്ക് ടേൺ ചെയ്യേണ്ടത്. വളരെ കൃത്യമായിട്ട് എല്ലാ വണ്ടികൾക്കും പോകാൻ പറ്റിയ നല്ല അടിപൊളി വഴിയാണ്. 2 വണ്ടിയോ 3 വണ്ടിയോ ഒന്നും സൈഡ് കൊടുക്കാനുള്ള സ്ഥലം, അടിപൊളി വലിയ വഴി. കാടുകുറ്റി ബോർഡ് നോക്കി പോയി കഴിഞ്ഞാൽ കൃത്യം 4.5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് വരുന്ന കാടുകുറ്റി ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ വരുന്നത്. പോണ വഴിക്കുള്ള പെട്രോൾ പമ്പും കാര്യങ്ങളും അറിയാൻ പാടില്ലാത്തവർക്ക് ഈ വീഡിയോ 1-2 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ വഴി കൂടെ പോകാൻ പറ്റും.
ഈ പോകുന്ന വഴിക്കുള്ള പ്രധാനപ്പെട്ട പള്ളികളും ഇതുണ്ട്. ഒരു സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്, നല്ല അടിപൊളി പള്ളിയാണ്. അപ്പോൾ ഇതുപോലുള്ള പള്ളികളും കപ്പേളകളും പെട്രോൾ പമ്പുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുമായിരിക്കും, പക്ഷേ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ കാണാൻ വേണ്ടിയാണ് ഇതുപോലുള്ള പള്ളികളും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇതിനകത്ത് കാണിച്ചാണത്. കണ്ടോ, ഒരു പമ്പുണ്ട് HP-യുടെ. കൃത്യം നോട്ട് ചെയ്തോ, ആദ്യം അടിപ്പാത കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് നമ്മൾ തിരിഞ്ഞാൽ കൃത്യം 4.5 കിലോമീറ്റർ കഴിയുമ്പോൾ ചെല്ലുന്ന ജംഗ്ഷനാണ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ. അവിടെ നമുക്ക് ഇടതുവശത്തേക്കാണ് തിരിയേണ്ടത്. കാടുകുറ്റി ബോർഡ് നമ്മൾ നോക്കി പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് ആർക്കും ചെന്നെത്താവുന്നൊരു സ്ഥലമാണ്. ഒരു ബുദ്ധിമുട്ടില്ലാതെ അടിപൊളിയായിട്ട് പോകാം. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ഇടതുവശത്തേക്ക് തിരിയേണ്ടത്. ഇതാണ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ. നമ്മളിപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞു ഏകദേശം. ഇനി നമുക്ക് കൃത്യം 4.5 കിലോമീറ്റർ കഴിയുമ്പോൾ കാതിക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. കൃത്യം 4.5 കിലോമീറ്റർ ഉള്ളൂ ഈ ലെഫ്റ്റ് തിരിഞ്ഞ ഉടനെ. ഇവിടെ ഉണ്ട് സർവീസ് സഹകരണ ബാങ്ക് കാണാം കാടുകുറ്റിയുടെ. ഇനി കുറച്ചാണ്ട് ചെല്ലുമ്പോൾ ഇടതുവശത്തൊരു പള്ളിയുണ്ട്, ഇൻഫൻറ്റ് ജീസസ് ചർച്ച് കാടുകുറ്റി. നല്ല അടിപൊളി പള്ളിയാണ്. ഈ പള്ളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത്. എല്ലാം മെയിൻ റോഡാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് റോഡ് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം വീതിയും സംഗതിയുള്ള റോഡാണെന്നുള്ളത്. നമ്മൾ ഒരിക്കൽ എങ്ങനെ പോയാലും ഇനി പരിചയമില്ലാത്തവർ വന്നാലും ഇനി വണ്ടി ഒതുക്കാൻ സൈഡില്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയും ഉണ്ടാവില്ല. നല്ല റോഡാണ്, ബസ് പോണ വഴിയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കാതിക്കുടം എന്ന് പറഞ്ഞ ഡയറക്ഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇനി നമ്മൾ കുറച്ചുകൂടി ചെല്ലുമ്പോൾ നല്ല അടിപൊളി വഴികളാണ്, കട്ട വിരിച്ച വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല വീതിയുള്ള വഴികൾ തന്നെയാണ് വരുന്നത്. കുറച്ചാണ്ട് ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ടൊരു കമ്പനിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മാനുഫാക്ചർ കമ്പനിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള ടേണിങ്ങും കാര്യങ്ങളും പാലങ്ങളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ആർക്കും വഴി തെറ്റാനായിട്ട് യാതൊരു ചാൻസും ഇല്ല ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് വെച്ചിട്ട് നമുക്ക് പോകാം. പൊങ്ങം, കൊരട്ടി, കാതിക്കുടം എല്ലാ വശത്തേക്കുള്ള ഡയറക്ഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ company, Nitta gelatin India limited എന്ന് പറഞ്ഞ കമ്പനി, ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോഴാണ് നമ്മൾ കാതിക്കുടം എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുന്നത്. കാതിക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതാണ് ബോർഡ്. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആർക്കും വഴി തെറ്റില്ല. നമ്മൾ കാതിക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മെയിൻ റോഡ് വഴിയാണ് നേരെ പോയി കഴിഞ്ഞാൽ കൃത്യം 2 കിലോമീറ്റർ താഴെയുള്ളൂ. കണ്ടോ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കൊരട്ടി. കൃത്യം 1.9 കിലോമീറ്റർ കഴിയുമ്പോൾ ഇടതുവശത്ത് കാണുന്ന വലിയ പള്ളിയാണ് കൊരട്ടിമുത്തി എന്ന് അറിയപ്പെടുന്ന കൊരട്ടിപ്പള്ളി. ഒട്ടുമിക്ക ആൾക്കാരും തന്നെ ജാതി മതഭേദമന്യേ വരുന്നൊരു പള്ളിയാണ്. ആ പള്ളിയുടെ ഇടതുവശത്ത് ആ റോഡിലാണ് നമ്മൾ ഈ ചെല്ലണത്. ഈ ഇടതുവശത്ത് കാണുന്ന പള്ളിയാണ് കൊരട്ടിപ്പള്ളി. ഇവിടെ വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മളൊക്കെ എല്ലാ കൊല്ലവും കൊരട്ടിപ്പള്ളിയിൽ പെരുന്നാളിനൊക്കെ പോണതാണ്. ഇതുണ്ടോ, ഇനി കൊരട്ടിപ്പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഉണ്ടോ നേരെ പോവാണ്. നേരെ പോകുമ്പോൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ഹൈവേയിലേക്ക് കയറാം. ചാലക്കുടി ഡയറക്ഷനിലേക്ക് പോകാം, അങ്കമാലി ഡയറക്ഷനിലേക്ക് പോകാം. പക്ഷേ അവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിലല്ല പോകുന്നത്, നമ്മൾ നേരെ പോകണം. ഇടതുവശത്തേക്ക് ഒരിക്കലും തിരിയരുത്. ഇടതുവശത്ത് പോയി കഴിഞ്ഞാൽ ഒരു പാലം കയറി കഴിഞ്ഞാൽ കൊരട്ടി ജംഗ്ഷനിലേക്ക് ചെല്ലണേ, മെയിൻ ഹൈവേയിലേക്ക്. അവിടെ നമ്മൾ പോകില്ല, നമ്മൾ നേരെയാണ് പോകുന്നത്. പൊങ്ങത്തേക്ക് പോണ ഡയറക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി ഇവിടെ ഒരു ടി റോഡ് കാണും, നേരെ ഒരു കാനറ ബാങ്കും കാര്യങ്ങളൊക്കെ കാണും. ഇവിടുന്ന് റൈറ്റ് എടുക്കണം. ഇനി റൈറ്റ് എടുക്കുമ്പോൾ കയറുന്ന റോഡിൻ്റെ പേരാണ് കൊരട്ടി ബസാർ റോഡ്. നമ്മൾ റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇടതുവശം ചേർന്ന് പോകുമ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം. ഈ റെയിൽവേ സ്റ്റേഷനാണ് കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ എല്ലാ ട്രെയിനുകളും നിർത്തൂല, അത്യാവശ്യം ചില പാസഞ്ചേഴ്സ് അതുപോലുള്ള ചെറിയ ട്രെയിനുകൾ മാത്രമേ നിർത്തുള്ളൂ. ഇനി നമുക്ക് ഏകദേശം ഇവിടുന്ന് 1 കിലോമീറ്റർ കഴിയുമ്പോൾ വഴിച്ചാൽ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കിട്ടും. കണ്ടോ, അപ്പോൾ ഏകദേശം നമ്മൾ വഴിച്ചാലായിട്ടുണ്ട്. ഇനി അടുത്ത ജംഗ്ഷൻ നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മാമ്പ്ര പൊങ്ങം. നമുക്ക് പോകേണ്ടത് പൊങ്ങം ഡയറക്ഷനിലേക്കാണ്. കണ്ടോ, ഈ റൈറ്റാണ് നമ്മൾ തിരിയാൻ പോണത്. ഇനി നമ്മൾ സൈൻ ബോർഡ് നോക്കേണ്ടത് പൊങ്ങമാണ്. പൊങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിങ്ങനെ പോകേണ്ടത്. പൊങ്ങം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നേരിട്ട് പൊങ്ങം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈവേയിലേക്കായിരിക്കും ഇറങ്ങുന്നത്. പോണ വഴിക്ക് കണ്ടോ, അത്യാവശ്യം പാടത്തിൻ്റെ സൈഡിലേക്കുള്ള നല്ല വലിയ വഴിയാണ്. കണ്ടോ, ഇവിടെ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു LP സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ ഫോട്ടോ നമ്മൾ അല്ലെങ്കിൽ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഒരിക്കലും വഴി തെറ്റാൻ സാധ്യതയില്ലാത്തൊരു വഴിയായിരിക്കും ഇത്. ചെറിയ വഴി, എല്ലാം ബസ് പോണ വഴികളാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇനി ഇവിടുന്ന് കൃത്യം നമുക്കൊരു 3.5 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് മെയിൻ റോഡ് എത്തും. അതായത് നേരെ പൊങ്ങം ജംഗ്ഷനിൽ നമ്മളെത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ചാലക്കുടിക്ക് പോകാം, റൈറ്റ് പോയി കഴിഞ്ഞാൽ അങ്കമാലിക്കും പോകാം. പിന്നെ എല്ലാവർക്കും വഴി അറിയാലോ. ഇവിടെ കുറച്ച് കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, എല്ലായിടത്തും നെയിം ബോർഡുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും വഴി തെറ്റാനായിട്ട് ഒരു സാധ്യതയില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലൊരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല പള്ളിയല്ലേ? റോഡ് നോക്കി നല്ല അടിപൊളി റോഡല്ലേ, പോക്കറ്റ് വഴിയൊന്നുമല്ല കൊടുത്താണ്. മുൻപ് നമ്മൾ പല വീഡിയോയും ചെയ്തപ്പോൾ ചെറിയ വഴിയാണ്, ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സാവും, അങ്ങനെ ഇങ്ങനെ നമ്മൾ കുറേ കമൻറ്റുകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഏത് പാതിരയ്ക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാൻ പറ്റിയ വഴിയാണ്, ഒരു ചെറിയ വഴിയല്ല, ബസ് പോണ വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലോക്കിൽ കിടന്ന സമയം കളയേണ്ട, കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്താൻ പറ്റും. നമ്മൾ ഏകദേശം പൊങ്ങം ജംഗ്ഷനിലേക്ക് എത്താറായി കേട്ടോ. ഇനി നേരെ ചെല്ലുന്ന മെയിൻ റോഡിലേക്കാണ് ചെന്നിറങ്ങുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചാലക്കുടിക്ക് പോകാം, റൈറ്റ് പോയി കഴിഞ്ഞാൽ അങ്കമാലി. അപ്പോൾ നമ്മൾ റൈറ്റ് ബൈ റോഡ് വഴി അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലേക്കുള്ള വഴി ആ അറ്റം ചെന്ന് നിൽക്കുന്നത് കരയാമ്പറമ്പ് സിഗ്നലിൻ്റെ അവിടെയാണ്. അവിടെ നിന്ന് ലെഫ്റ്റ് ഇങ്ങ് എടുത്ത് നേരെ കയറി കഴിഞ്ഞാൽ ഹൈവേ കയറാം, നേരെ അങ്കമാലി കഴിഞ്ഞ് നമുക്ക് എയർപോർട്ടിലേക്ക് എത്താം. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ഒത്തിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഭാവിയിൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും നന്ദി. പ്രവാസികളായ എല്ലാവരും ശ്രദ്ധിക്കുക, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വഴിയായിരിക്കും ഇത്.